കാറിൽ കടത്തുകയായിരുന്ന 106 കുപ്പി മദ്യം പുതുശ്ശേരി മണ്ണാർക്കാട് എക്സൈസ് സംഘം പിടികൂടി.
എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ അഷറഫിന്റെ നേതൃത്വത്തിൽ എക്സൈസ് റേഞ്ചും സർക്കിൾ പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. കഞ്ചാവ് കേസുകളിലും അബ്കാരി കേസുകളിലും പ്രതിയായ വടകര സ്വദേശി രാമദാസ്, പെരിന്തൽമണ്ണ സ്വദേശി ബാദുഷ, തിരൂർ പുറത്തൂർ സ്വദേശി സനീഷ് എന്നിവരെയാണ് പിടികൂടിയത്. അട്ടപ്പാടിയിലേക്ക് മാഹി മദ്യം കടത്തുന്നുവെന്ന എക്സൈസ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് മണ്ണാർക്കാട് ആര്യമ്പാവ് കെടിഡിസിയുടെ സമീപത്ത് വെച്ച് മദ്യം പിടികൂടിയത്. എക്സൈസ് വാഹനം കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളിലൊരാളെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. വാഹനത്തിന്റെ പിൻസീറ്റിലും ഡിക്കിയിലുമായി ചാക്കുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മദ്യം സൂക്ഷിച്ചിരുന്നത്. മണ്ണാർക്കാട് സ്വദേശിയായ ഏജന്റ് മുഖേനയാണ് അട്ടപ്പാടിയിലേക്ക് മദ്യം കടത്തുന്നത്. ഏജന്റിനെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. ക്രിസ്തുമസ്, ന്യൂ ഇയർ പ്രമാണിച്ച് അതിർത്തി കടന്ന് കൂടുതൽ മദ്യം വരാൻ സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിൽ പരിശോധനകൾ ഊർജിതമാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
മാഹി മദ്യം മണ്ണാർക്കാട് വഴി അട്ടപ്പാടിയിലേക്ക് കടത്താനായി കൈമാറ്റം ചെയ്യുന്നുണ്ടെന്നുള്ള രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സഹിതം പെട്രോൾ നടത്തി വരവെ ഈ ഓഫീസിൽ തന്നെ മുൻ അബ്കാരി കേസിലെ പ്രതി ആര്യമ്പാവ് തൊട്ടപ്പുറത്ത് ഈ കേസിന്റെ കൃത്യസ്ഥലമായ സ്ഥലത്ത് നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി. ടിയാനെയും ടിയാനെ സമീപത്തുണ്ടായിരുന്ന വാഹനവും പരിശോധിച്ചതിൽ വാഹനത്തിൽ ഡിക്കി ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്ന 55-ഓളം ലിറ്റർ മാഹി മദ്യം കണ്ടെടുത്തു. ആയത് മാഹിയിൽ നിന്നും വാങ്ങിച്ച് അട്ടപ്പാടിയിലേക്ക് കടത്താനായി അവിടെ കൈമാറ്റം ചെയ്യുന്ന സമയത്താണ് ഇവന്മാരെ മൂന്ന് പേരെ പിടികൂടിയത്. അതിൽ ഒന്നാം പ്രതി ഒരു പാലക്കാട് NDPS കേസിലെ പ്രതിയാണ്. രണ്ടാം പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട രാമദാസ് ഇതേ ഓഫീസിൽ തന്നെ അബ്കാരി കേസിലെയും മറ്റൊരു NDPS കേസിലെ പ്രതിയാണ്. മൂന്നാമത്തെ ആള് മറ്റൊരു കേസിൽ പെട്ടതായി അന്വേഷണത്തിൽ വെളിവായിട്ടില്ല.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം മനോജ്, preventive ഓഫീസർമാരായ എ ഹംസ, കൃഷ്ണദാസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ C K Ashwanth, P Ali Ashkar, C M Pintu, N S Vivek, V Jayaprakash എന്നിവർ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. UTV news, Palakkad.